ഞാനോ മറ്റോ നിങ്ങളെ ജീവിതത്തിനും മറുപടി പറഞ്ഞാൽ നാളെ എന്തായിരിക്കും എന്തെങ്കിലും എനിക്കറിയാം അപ്പം നിങ്ങൾക്കെന്താ അത് ബാധകമല്ലേ എന്ന ചോദ്യം ഓരോ സാധാരണക്കാരൻ്റെ മനസ്സിലുണ്ട് അത് സോഷ്യൽ മീഡിയയിലൊക്കെ നല്ലോണം പ്രകടം ഇതൊക്കെ പിന്നെ ഈ പിന്നെ നിങ്ങളെ ആളുകളെ പറ്റി ഇതിങ്ങനെയുള്ള ആക്ഷേപം ഇതേ കാര്യങ്ങൾ വന്നപ്പോൾ നിങ്ങളെന്താ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസ് ആ തീരുമാനിക്കട്ടെ ആ കാര്യത്തിൽ ലീഗ് ഇടപെടണില്ലാന്ന് അതാണ് അവസാന വാക്ക് അവസാന തീരുമാനം ഈ ഒരു സജ്ജമായിട്ട് നിൽക്കുന്ന ഒരു സമയത്താണ് യു ഡി എഫിനെ സംബന്ധിച്ചിട്ട് ഓരോ വിവാദങ്ങളൊക്കെ ഇല്ല നമ്മൾ കരുതുന്ന അല്ല കാരണം ജനങ്ങൾ ഇതൊക്കെ നല്ലപോലെ വിലയിരുത്തുന്നുണ്ട് പ്രശ്നങ്ങൾ ഓരോന്ന് അതാത് സമയത്ത് വന്നുകൊണ്ടിരിക്കും ഇപ്പോൾ വന്ന പ്രശ്നം ഒരു നിസ്സാര പ്രശ്നമല്ല എന്നുള്ള നിലപാട് എടുത്ത് കോൺഗ്രസ് പാർട്ടി അത് നല്ല നിലയിൽ കൈകാര്യം ചെയ്തു ജനങ്ങളുടെ ഇടയിൽ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു വലിയ ഗൗരവമുള്ള വിഷയമാണ് ഇത് എന്നും അതുകൊണ്ട് അതിന് അതേ സ്പിരിറ്റിൽ ഇന്ന് ആ പറയുന്നതൊക്കെ അങ്ങനെ ചെറുക്കല്ല കൂട്ടായി വന്നതിന് ചെറുക്കല്ല കോൺഗ്രസ് ചെയ്തത് ആ പറയുന്നതിൻ്റെ വിമർശനം ഉൾക്കൊണ്ടുകൊണ്ട് ശരിയായ നടപടിയെടുത്തു അത് എൽ ഡി എഫിന് കഴിയാത്ത ഒന്നാണ് ഇത്തരം ആക്ഷേപങ്ങൾ മുഴുവൻ വന്നപ്പോൾ എൽ ഡി എഫ് ചെയ്തത് ആക്ഷേപങ്ങൾ വന്ന ആളുകളെ പ്രതിരോധിക്കുക എന്നുള്ള ഒരൊറ്റ ജോലിയാണ് ജനങ്ങൾ പ്രതീക്ഷിച്ച ഒരു നടപടി ഒരൊറ്റ കേസിലും ഉണ്ടായില്ല എന്നാൽ കോൺഗ്രസ് ചർച്ച ചെയ്തത് ഉചിതമായ നടപടി ഉണ്ടാവണമെന്നാണ് ആദ്യം അവർ സ്ഥാനത്ത് മാറ്റി പിന്നെ പാർട്ടി സസ്പെൻഡ് ചെയ്തു അങ്ങനെ വളരെ സെൻസിറ്റീവായ ഒരു വിഷയത്തിൽ ജനവികാരം ഉൾക്കൊണ്ടുകൊണ്ട് അസലായിട്ടുള്ള നടപടിയാണ് കോൺഗ്രസ് എടുത്തത് അത് വളരെ മാതൃകാപരമാണ് ആ ജനങ്ങളത് അങ്ങേയറ്റം അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് ഇനി ബന്ധപ്പെട്ട ആൾക്ക് നിരപരാധിയാണെങ്കിൽ അത് തെളിയിക്കാനുള്ള അവസരം കൊടുക്കത് കൊടുക്കുന്നത് നാച്ചുറൽ ജസ്റ്റിസ് മാത്രമാണ് അത് കൊടുക്കാം പക്ഷേ ആക്ഷേപം വന്നാൽ എൽ ഡി എഫിൻ്റെ മാതൃക അതായത് പ്രൊട്ടക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞവനെ മുഴുവൻ അങ്ങോട്ട് കയറി വിമർശിക്കുക അവ പറഞ്ഞ ആളുകളെ മുഖം തള്ളിക്കളഞ്ഞ് ആശയം വന്ന ആളുകളെ ന്യായീകരിക്കുക ആ നിലപാട് കോൺഗ്രസ് എടുത്തില്ല അത് വളരെ നല്ല നിലപാടാണ് ഞങ്ങളത് ലീഗ് അതിനെ അതിനപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് അല്ല അത് ഇനി ആ ചർച്ചയ്ക്ക് പ്രസക്തി ഇല്ലല്ലോ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് എടുക്കാവുന്ന ഞാൻ കേരളത്തിൽ കേരളത്തിലുണ്ടായതിൽ വെച്ച് ഏറ്റവും സമാന ആ കാര്യങ്ങൾ അപ്പുറത്ത് വന്നപ്പോൾ ഇതിൻ്റെ പകുതി ഒരു നിലപാടെടുക്കാൻ അവർക്ക് കഴിഞ്ഞോ അപ്പോൾ ഇനി അവർക്ക് അങ്ങനെ ഒരു ഡിമാൻഡ് ഉയർത്തി സമരം നടത്തി ജനങ്ങളുടെ ഇടയിൽ അവർ പരിഹാസ്യരാകുകയുള്ളു പിന്നെ നിങ്ങൾക്ക് എന്താ അത് ബാധകമല്ലേ എന്ന ചോദ്യം ഓരോ സാധാരണക്കാരൻ്റെ മനസ്സിലുണ്ട് അത് സോഷ്യൽ മീഡിയയിലൊക്കെ നല്ലോണം പ്രകട ഇതൊക്കെ പിന്നെ ഈ പിന്നെ നിങ്ങളെ ആളുകളെ പറ്റി ഇതിങ്ങനെയുള്ള ആക്ഷേപം ഇതേ കാര്യങ്ങൾ വന്നപ്പോൾ നിങ്ങളെന്താണ് ചെയ്തത് അപ്പോൾ നാലു പേരിൽ ഒരു പേരിൽ അങ്ങോട്ട് ചൂണ്ടുമ്പോൾ നാലുപേരിൽ ഇങ്ങോട്ട് എന്നുള്ള തത്വം സാമാന്യ ജനങ്ങൾക്ക് നല്ലോണം അറിഞ്ഞ അതിന് സമരം നടത്തിയ പോലെ വഷളാവുള്ളൂ അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺഗ്രസ് അസലായിട്ടുള്ള എടുത്തിട്ടുണ്ട് ഇനി ബാക്കി കാര്യങ്ങൾ അവർ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുമുണ്ട് അതിന് അതിൻ്റെ നാച്ചുറൽ ജസ്റ്റിസിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങളുണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നം വരുമ്പോൾ ഇടതുപക്ഷം നന്നായി ഞങ്ങൾ പ്രതിരോധിക്കും പറഞ്ഞവരുടെ പറഞ്ഞ ആളുകളുടെ നേരെ തിരിയും എന്നാൽ കോൺഗ്രസ് അത് ചെയ്തിട്ടില്ല അത് ഉൾക്കൊണ്ട് ജനവികാരം ഉൾക്കൊണ്ട് പ്രവർത്തിച്ചു എന്നുള്ള ആ വ്യത്യാസം യു ഡി എഫിനെ കുറിച്ചുള്ള മതിപ്പ് കൂട്ടുകയേ ചെയ്തിട്ടുള്ളു അതാണ് ഞാൻ പറഞ്ഞത് ഈ പ്രശ്നം യു ഡി എഫിൻ്റെ മതിപ്പ് കൂട്ടിയിട്ടേ ഉള്ളൂ ജനകീയ ജനങ്ങളുടെ ഇടയിൽ സെൻസിറ്റീവായ ഒരു വിഷയം ആ അർത്ഥത്തിൽ തന്നെ എടുക്കും കോൺഗ്രസ് എന്നുള്ള ഒരു മാതൃകയാണ് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് സി പി എമ്മിനെതിരായ ഇത്രയും ഗുരുതരമായ ചില കാര്യങ്ങൾ വരാനുണ്ട് എന്നുള്ളതാണ് തയ്യാറെടുപ്പ് നടത്തുന്നത് യു ഡി എഫ് എന്നുള്ളത് ബിജെപിക്കെതിരെ കൂടി പറഞ്ഞിട്ടുണ്ട് അല്ല അത് പിന്നെ അദ്ദേഹം പിന്നെ അദ്ദേഹത്തിനല്ലേ അറിയുള്ളൂ കാരണം വെച്ചാൽ അത് അദ്ദേഹം പറയാൻ പോകുന്നല്ലേ ഉള്ളൂ പറയാൻ പോകുന്ന വിഷയത്തെക്കുറിച്ച് പറഞ്ഞതിന് മുമ്പ് നിങ്ങൾക്ക് പറയാൻ കഴിയില്ലെങ്കിൽ എനിക്കെങ്ങനെ പറയാൻ കഴിയില്ല അതുമായി ബന്ധപ്പെട്ട് പോലും ആ സമയത്ത് ഇപ്പോൾ മുഹമ്മദ് ഷാക്ക് രാജിവെക്കണം എന്നൊരു അല്ല അത് അത് പാർട്ടിയുടെ അഭിപ്രായമല്ല കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തങ്ങള് ഈ കാര്യത്തിൽ ഒരഭിപ്രായം വളരെ വ്യക്തമായി പറഞ്ഞു ഞാനും അത് ഏറ്റു പറഞ്ഞു എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസ് ആ തീരുമാനിക്കട്ടെ ആ കാര്യത്തിൽ ലീഗ് ഇടപെടലില്ലാന്ന് അതാണ് അവസാന വാക്ക് അവസാന തീരുമാനം അതല്ലാത്ത കാര്യങ്ങൾ ഷായുടെ പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് ശ്രദ്ധയിൽപ്പെട്ടു അത് തിരുത്തണം എന്ന് ഷായയോട് ആവശ്യപ്പെട്ടു അപ്പം തന്നെ അദ്ദേഹം ആ പോസ്റ്റ് പിൻവലിച്ചിട്ടുണ്ട് അത് അത്തരം കാര്യങ്ങളൊന്നും ലീഗിൽ നടക്കില്ല ലീഗിൽ നേതൃത്വം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒറ്റ അഭിപ്രായം അതിനെതിരായി പിന്നെ വേറൊരു ശബ്ദം വരില്ല ഞങ്ങളെ അച്ചടക്കം എനിക്ക് അറിയാലോ അച്ചടക്കം എന്ന് പറഞ്ഞത് കോംപ്രമൈസ് ചെയ്യാത്ത ഒരു സംഗതിയാണ് അതുകൊണ്ട് ഇപ്പോഴത്തെ ഏറ്റവും വലിയ നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നം പ്രസ്താവന രാഷ്ട്രീയമാണ് അപ്പോൾ അങ്ങനെ കൂടുതൽ സംഗതികൾ ലീഗിൽ നിന്ന് വരില്ല ലീഗിൽ നിന്ന് തങ്ങള് പറഞ്ഞു കഴിഞ്ഞാൽ വിരുദ്ധമായിട്ട് ഒന്നും ഉണ്ടാവില്ല ഞാനും പറയില്ല അല്ല പാലക്കാട് ഇപ്പോൾ ഇങ്ങനെ തന്നെ നോക്കി അറിയാലോ യു ഡി എഫ് എന്തായാലും ജയിക്കും ബഹുമാനപ്പെട്ട ശ്രീ ശ്രീധരൻ വന്ന് നിന്നിട്ട് ജയിച്ചിട്ടില്ല ബി ജെ പി അത് കഴിഞ്ഞ് പതിനെട്ടായിരം വോട്ടിനാണ് ജയിച്ചത് നാളെ അവിടെ തിരഞ്ഞെടുപ്പ് പറഞ്ഞാൽ ഏത് പിന്നെ ആൾക്കും പറയാം ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും പറയാം ഒന്നും അറിയാത്ത ആൾക്കും പറയാം യു ഡി എഫേ ജയിക്കോളൂ മറ്റൊക്കെ എലക്ഷൻ വരെ പറയാമെന്നല്ലാതെ എലക്ഷൻ കഴിഞ്ഞാൽ പാലക്കാട് സീറ്റിൽ യു ഡി എഫേ ജയിക്കുള്ളൂ അവിടെ യു ഡി എഫിൻ്റെ അതിശക്തമായ പഞ്ചായത്തുകളാണ് മുനിസിപ്പാലിറ്റിയിലെ ഒരു പോക്കറ്റിൽ മാത്രമാണ് ബി ജെ പിക്ക് ഏതാനും പോയിട്ടുള്ളു എങ്ങനെ ജയിക്കാനാണ് അടുത്തപക്ഷം അവിടെ തേർഡ് പാർട്ടിയാണ് അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുകയെന്നല്ലാതെ എൽ ഡി എഫ് എൽ ഡി എഫ് ആണോ ഇത് പറയുന്നത് സ്വയം ചോദിക്കണ്ട ചോദ്യാണോ അപ്പം അപ്പോൾ ഇവിടെ സസ്പെൻഷനെങ്കിലും ഉണ്ടായിട്ടുണ്ട് അവിടെ അതുമില്ലല്ലോ കോൺഗ്രസിലൊക്കെ പുതിയ തലമുറ നേതാക്കൾ പ്രത്യേകിച്ച് ഷബിബറമ്പോ അവരൊക്കെ ഒരു സമയം കഴിഞ്ഞതോടുകൂടി ഇതിന്റെ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ഒരു മൊത്തം നേതൃത്വത്തിലേക്ക് അവരൊക്കെ മാറിയിരുന്നു ഒരു നിയന്ത്രണം ഈ ചെറുപ്പക്കാർക്കൊക്കെ പ്രത്യേകിച്ച് പുതിയൊരു കാലഘട്ടത്തിൽ വേണ്ടതുണ്ടോ അങ്ങനെ തോന്നിയിട്ടുള്ള ഞാനോ മറ്റും നിങ്ങളെ ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ നാളെ എന്തായിരിക്കും എനിക്ക് എനിക്കറിയാം അതുകൊണ്ട് അതുകൊണ്ട് അതൊന്നും ഈ നമ്മൾ കരുതുന്നതിൽ മീഡിയയെ മനസ്സിലാക്കുന്ന നല്ലതാണ് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കുന്നത് നല്ലതാണ് ജനങ്ങൾക്ക് ഇതൊക്കെ അറിയാം ജനങ്ങൾ ഇതൊക്കെ വിലയിരുത്തുന്നുണ്ട് ഇതൊന്നും തിരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല ഞാനിപ്പോൾ ഇവിടെ പ്രസംഗിച്ചതും അതാണ് ജനകീയ പ്രശ്നങ്ങളിൽ അമ്പേ പരാജയപ്പെട്ടിരിക്കുന്ന ഒരു ഗവൺമെൻറ്റിന് എതിരായിട്ടുള്ള വികാരമാണ് ജനങ്ങളടിയിലിത് അതാത് ദിവസം വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഇത്തരം വിഷയങ്ങൾ വെച്ചൊന്നും അവരെ പിന്നെ ഫോളാക്കാൻ കഴിയില്ല അത് ചിന്തിച്ചിട്ട് കാര്യമില്ല അല്ല അത് പിന്നെ അത് പിന്നെ ജനറലി പറയുകയാണെന്നുണ്ടെങ്കിൽ വേണ്ടാത്തൊരു കാര്യമാണ് അപ്പോൾ അത് നമ്മൾ പൊതുവിലുള്ള ഒരു സംഗതി അല്ലേ ഈ ഒരു പർട്ടിക്കുലർ കേസിൽ അത്തരം കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് എടുത്ത് പറയാൻ ഞാൻ അറിയിക്കുന്നില്ല ഇത് ക്ലോസ്ഡ് ആണ് ചാപ്റ്റർ ഇത്ര മാതൃകാപരമായി കോൺഗ്രസ് നടപടിയെടുക്കുകയും ക്ലോസ് ചെയ്ത ആയ ഒരു വിഷയം വേറെ ഇത് യു ഡി എഫിൻ്റെ ഇമേജ് പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്